അഞ്ചൽ ടൗണിലും പരിസര പ്രദേശങ്ങളിലും തെരുവുനായ്ക്കളുടെ ശല്യം രൂക്ഷം. അഞ്ചൽ കരുകോണിൽ 7 പേർക്ക് തെരുവുനായുടെ കടിയേൽക്കുകയും അഞ്ചൽ പോലീസ് സ്റ്റേഷൻ മുറ്റത്ത് വെച്ച് 2 പേർക്ക് തെരുവുനായുടെ കടിയേൽക്കുകയും ചെയ്തിരുന്നു.
Bhima Building Contractors, Anchal, Agasthikode.
Contact
Anchal ടൗണിൽ കൂടിയും റോഡിൽ കൂടിയും ആളുകൾക്ക് നടന്നു പോകാൻ പറ്റാത്ത രീതിയിൽ ഇന്ന് തെരുവുനായ്ക്കൾ റോഡ് കയ്യേറിയിരിക്കുകയാണ്. കുട്ടികളടക്കം ഇതുവഴി നടന്നു പോകുന്ന സമയത്ത് കുട്ടികളുടെ പിന്നാലെ നായ്ക്കൾ പാഞ്ഞടുക്കുന്ന അവസ്ഥയാണ് നിലവിലുള്ളത്. അഞ്ചൽ പട്ടണത്തിലെ ഇടറോഡുകളോട് ചേർന്നുള്ള ഭാഗങ്ങളിൽ മുഴുവൻ തെരുവ് നായ്ക്കൾ തമ്പടിച്ചിരിക്കുകയാണ്. അടിയന്തരമായി തെരുവ് നായ്ക്കളെ നീക്കം ചെയ്യാൻ വേണ്ട നടപടികൾ പഞ്ചായത്ത് സ്വീകരിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. റിപ്പോർട്ടർ സജി, അഞ്ചൽ.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ, നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്. കെട്ടിട നിർമ്മാണ രംഗത്ത് 30 വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം 3D പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact 9447244659, 89218 37847.
Your dream, our priority. Together, we build the heart of your family's future.